ZXI എന്ന് പറയുന്ന വേരിയന്റ്.
ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ പറ്റ് VXI ആണ്.
VXI. കുറച്ച് budget വേറെ കിടപ്പുണ്ട്. അപ്പോൾ എങ്ങനെയാ?
കുറച്ച് budget ഒരു രൂപ ബഡ്ജറ്റിനകത്തുള്ള വണ്ടിയാണത്.
ആ
ഇത് 2003 800 ഫസ്റ്റ് കഴിഞ്ഞ 5 വർഷത്തെ പേപ്പറുണ്ട്.
ആ ആ
നമുക്ക് ഗ്രാൻഡ് ആയിട്ട് 2018 മോഡൽ, 39,000 കിലോമീറ്റർ.
18 വണ്ടി,
പോളോ 2016 മോഡലാണ്.
16 വണ്ടി. അപ്പോൾ
ഇത് 2016 മോഡല് ഡെൽറ്റ വണ്ടിയാണ്.
ഡെൽറ്റ. അടുത്ത വണ്ടി i10
ഐട്ടൺ ആണ്, i10 sports Tiago diesel വണ്ടി കുറവാണ്.
Tiago diesel. ഇത് പക്ഷേ കുറച്ച് റെയറാണ്, വണ്ടി അങ്ങനെ കിട്ടാറില്ലല്ലേ? അതെ. നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനുള്ള നമ്മുടെ trust ചോയ്സിലാണ്, തിരുവനന്തപുരം കാട്ടാക്കട പൊട്ടങ്കാവിലാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം കുറേ വണ്ടികളുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്, കുറേ വണ്ടികൾ സ്റ്റോക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരം കാട്ടാക്കട പൊട്ടങ്കാവ്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി മിൻരാജ് ബ്രോ ഉണ്ട്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയി, അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഓഫർ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ക്രിസ്മസ് ആയിട്ട്. അതെ അതെ, ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ തട്ടിക്കൂട്ട് ഓഫർ ഒന്നും ചെയ്യുന്നില്ല.
ആ
നമ്മൾ നോർമലി ഇപ്പോൾ കിടക്കുന്ന വാഹനത്തിൽ മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ മുമ്പ് അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത്
എന്നാലും ഇപ്പോൾ അതിനകത്ത് ഓൾഡ് സ്റ്റോക്കുകളൊക്കെ നിങ്ങൾക്ക് കാണും മനസ്സിലാവും.
ആ
അപ്പം ഞാനത് പ്രീവിയസ് വീഡിയോക്കാളും വില കുറച്ച് അതിപ്പോൾ കൊടുക്കുന്നതായിരിക്കും.
മാക്സിമം വില കുറച്ച് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത്
ഓക്കെ, അപ്പോൾ നമ്മൾ ലോൺ നമ്മൾ 2010 മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യല്ലേ?
എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതെ അതെ, വീഡിയോയിലോട്ട്
ശരി, അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോകാം. നമ്മളെ ഫസ്റ്റ് വേണ്ടി ഇപ്പം ബലേനോ അല്ലേ?
ബലേനോ ആണ്.
അങ്ങനെ അപ്പോൾ
ഇത് 2016 മോഡല് ഡെൽറ്റ വണ്ടിയാണ്.
ഡെൽറ്റ. ആ
AC power steering power window എല്ലാം വരുന്ന, ബാക്ക് വൈപ്പർ എല്ലാം വരുന്ന വണ്ടി.
ഓക്കെ,
സിംഗിൾ ഓണറാണ്. 70,000 കിലോമീറ്റർ കമ്പനി സർവീസ് വണ്ടി. നല്ല ഗ്ലാസ് മാറിയിട്ടുണ്ട്.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ? ഗ്ലാസ് മാത്രമുണ്ട്.
വണ്ടി കണ്ടീഷനാണ്.
ഓക്കെ,
സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റാണ് വണ്ടി.
ഈ ഗ്ലാസ് മാറി ആക്സസറി ആണോ അല്ലാതാണോ മാറിയോ?
ചെറിയ ക്ലൈമുണ്ട്, പക്ഷെ മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഹിസ്റ്ററിയിൽ കമ്പനിയിൽ ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. Full history, single ownership.
സ്ഥിരമുള്ള വണ്ടിയാണല്ലേ?
അതിൽ നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇത് പെട്രോൾ വണ്ടി തന്നെയല്ലേ?
നല്ല വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അതെ, പെട്രോൾ വണ്ടി തന്നെയല്ലേ?
പെട്രോൾ വണ്ടി, Petrol manual വണ്ടിയാണ്.
Petrol manual. ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് നമുക്ക് ലാസ്റ്റ് 4,85,000 രൂപ, ഒരു 4,80,000 ഫൈനൽ കിട്ടിയാലും കൊടുക്കാം.
4.85 കൊടുക്കാം.
ലാസ്റ്റ് വിലയാണ്. ഇനി അതിൽ ഞാൻ വീഡിയോയിൽ അത്രയും പറഞ്ഞ് അത് ഇനിയും കുറയ്ക്കണമെന്ന് പറയരുത്. 4,80,000 80,000 ഫൈനൽ റേറ്റിന് കൊടുക്കാം.
4,80,000 രൂപ. ഓക്കെ, ബലേനോ 2016 മോഡൽ 4
ഇതെല്ലാം 2016 മോഡൽ വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടി. മാക്സിമം ഈ വണ്ടിക്ക് ഒരു 30,000 ഡൗൺ പേയ്മെന്റ് വേണമെങ്കിൽ ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും.
4,000 രൂപ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. ജെറ്റ് വേറെ കിടപ്പുണ്ട്. അപ്പോൾ എങ്ങനെയാണ്?
കുറച്ച് budget, ഒരു രൂപ ബഡ്ജറ്റിനകത്തുള്ള വണ്ടിയാണത്.
ആ
ഗെറ്റ്സ് 2005 മോഡൽ, 90 രൂപ റേഞ്ചിന് കൊടുക്കാൻ പറ്റും.
ഓക്കെ
പിന്നെ അതുപോലെ തന്നെ സാൻഡ്രോ അടപ്പുണ്ട്, 1.10-ന് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇത് ഏത് മോഡലാണ്?
ഇത് 2006, ഒരു രൂപ റേഞ്ചിന് നമുക്കത് സെറ്റിലാക്കാം.
6 വണ്ടി കൊടുക്കാൻ പറ്റുമല്ലേ?
ഇത് 2010 VXI ആണ്, ഓൾട്ടോ കേട്ടൺ.
ആ
ഇതൊരു 1.75 രൂപ റേഞ്ചാവും.
1.75.
അതെ അതെ, നല്ല അടിപൊളി വണ്ടി.
2010 വണ്ടി. ഓക്കെ, പക്ഷെ വണ്ടി കണ്ടീഷനാണോ? ഓക്കെ, ഇത് ഫോർഡ് ഫിയസ്റ്റ
അടുത്ത ഫോർഡ് ഫിയസ്റ്റ വരുമ്പോൾ നമുക്കൊരു 85 രൂപ റേഞ്ചിന് കൊടുക്കാം.
85,000 രൂപ കൊടുക്കുക.
85,000. AC power steering power window 2006 model diesel.
ഡീസലാണോ പെട്രോളാണോ?
Diesel വണ്ടി.
ഡീസൽ വണ്ടി.
ആ, നല്ല വണ്ടി, നല്ല വണ്ടി.
എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാമല്ലോ. ഓക്കെ.
പിന്നെ ഇത് 2003 800 ടെസ്റ്റ് കഴിഞ്ഞ 5 വർഷത്തെ പേപ്പറുണ്ട്.
ആ ആ 45,000 രൂപ കൊടുക്കുക.
നമുക്ക് ഫൈനൽ 45 രൂപ കൊടുക്കാം. ആ, അതുപോലെ സെൻ എസ്റ്റിലോ 2008 വണ്ടി, 28 വരെ പേപ്പറുള്ളത്.
ശരി. ആ
അത് നമുക്ക് 1 രൂപ റേഞ്ചിന് കൊടുക്കാം.
1 രൂപ കൊടുക്കുക.
1 രൂപ കൊടുക്കാം.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ i20 ഡീസലാണ്.
ആ
അത് നമ്മൾ 2 രൂപ ചോദിക്കുന്നത്, ചെറിയ നെഗോഷിയേഷൻ.
അടുത്ത വണ്ടി i10.
i10 ആണ്, i10 sports 2008 മോഡലാണ്.
ആ 8 വണ്ടി.
ആ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
സ്പോർട്സ് ആകുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഇതിൽ ഇപ്പോൾ റീടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ, 2-3 മാസമായിട്ടുള്ളൂ റീടെസ്റ്റ് ചെയ്തിട്ട്.
ആ ആ
5 വർഷത്തെ പുതിയ പേപ്പറുണ്ട്. വേറെ റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഒന്നുമില്ല.
കണ്ടീഷൻ വണ്ടിയാണ്. AC power steering, 4 door power window എല്ലാം വരുന്നുണ്ട്. ലെതർ സീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇതെല്ലാം വർക്കിംഗ് ആണോ?
എല്ലാം വർക്കിംഗ് ആണ്.
Working.
AC power steering, 4 door power window എല്ലാം വർക്കിംഗ് ആണ്. അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്. ബോഡിയൊക്കെ നല്ല നല്ല കണ്ടീഷനാണ്.
എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാമല്ലോ. i10 ആകുമ്പോൾ നമുക്കൊരു 12 മൈലേജ് പ്രതീക്ഷിക്കല്ലേ?
ആ, അതെ അതെ, 12 മൈലേജ് കിട്ടും. നല്ല ഇത് പിന്നെ IRDA എഞ്ചിനാണ്. അതുകൊണ്ട് അത്യാവശ്യം നമ്മൾ ഈ കാപ്പ പോലെ ഭയങ്കര പവർ അല്ല, അത്യാവശ്യം കുറച്ചുകൂടെ മൈലേജിനെ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്ത എഞ്ചിനാണ്.
ആ കാപ്പ പോലെ പവർഫുൾ എഞ്ചിനല്ല അത്ര.
ആ, അത്രയും പവർഫുൾ അല്ല, പക്ഷെ മൈലേജും കൂടെ നമുക്ക് കിട്ടും. അതേ ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. IRDA എന്നുള്ള എഞ്ചിനാണ്.
ഓക്കെ. നമുക്കപ്പോൾ എത്ര കൊടുക്കാം വണ്ടി?
ഇത് നമുക്കൊരു 1.35-ന് കൊടുക്കാം.
1.35.
1.35, 5 വർഷം പുതിയ പേപ്പർ.
2008 വണ്ടി, 5 വർഷം പേപ്പറുണ്ടല്ലേ? പേപ്പറുണ്ട്.
അതെ,
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി റിറ്റ്സ്,
റിറ്റ്സ് ആണ്. റിറ്റ്സിന്റെ ZXI എന്ന് പറയുന്ന വേരിയന്റ്, ഫുൾ ഓപ്ഷൻ പെട്രോൾ വണ്ടി, 2012 മോഡൽ.
ടോപ്പിൻ്റെ വണ്ടി അല്ലേ? Okay. Ritz ZXI.
അതെ, സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
ഓണർഷിപ്പ് കിലോമീറ്ററൊക്കെ എത്രയായി? കിലോമീറ്ററോ?
70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെന്റ്സ് ഇല്ല.
ആ
നല്ല കണ്ടീഷൻ വണ്ടിയാണ്. എയർ ബാഗ്, ABS എല്ലാം വരുന്ന മോഡൽ, അലവിലെല്ലാം വരുന്ന
അല്ല, വീൽസ് എല്ലാം വരുന്നുണ്ടല്ലേ? റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഇന്റീരിയറൊക്കെ പക്കയാണ്.
ഓക്കെ.
ഇത് ഒരു റെഡ് ഫിനിഷ് ഇന്റീരിയർ വരുന്നതാണ്, ഒരു ലിമിറ്റഡ് പോലെ ZXI.
അത് ടോപ്പ് എൻഡ് വണ്ടി അന്നത്തെ ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, എല്ലാം വരുന്നുണ്ട്. അതെ അതെ, എല്ലാം വരുന്നുണ്ട്.
ഓക്കെ. നമുക്ക് എത്ര കൊടുക്കാം 2012 ഫുൾ ഓപ്ഷൻ വണ്ടി?
നമുക്കിത് ഫൈനൽ 2.90-ന് കൊടുക്കാം.
2.90.
അതെ, ലോൺ കയറും, രണ്ടിന് പുറത്ത് ലോൺ കിട്ടും.
ഓക്കെ. ലോൺ കയറുമല്ലോ വണ്ടിക്ക്? ശരി, അടുത്ത വണ്ടി നോക്കാം.
അതെ.
അപ്പോൾ അടുത്ത വണ്ടി Swift.
അടുത്ത വണ്ടി Swift ആണ്.
ആ VXI.
Swift VXI ആണ്. ആ, 12 മോഡൽ, 11 മോഡൽ, 12 രജിസ്ട്രേഷൻ, 12 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
ആ
റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല.
Ownership kilometre?
Second ഓണറാണ്.
ആ ആ
ഒന്നടുപ്പിച്ച് ഓടിയിട്ടുണ്ട്. ഡോക്ടർ യൂസ് വണ്ടിയാണ്. നല്ല കണ്ടീഷനാണ്.
ഇത് 4144 നമ്പർ അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലെന്നല്ലേ പറഞ്ഞേ?
റീപ്ലേസ്മെന്റ് ഇല്ല. ലെതർ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അപ്പം എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്ക് ഇത് ഫൈനൽ ഒരു 3.15-ന് കൊടുക്കാം. ഫൈനൽ Final rate.
3.15. 2012 വണ്ടി, 13 രജിസ്ട്രേഷൻ അല്ലേ?
ഓ, 11 മണി 12 ലക്ഷം.
12 രജിസ്ട്രേഷൻ. ഓക്കെ. ലോൺ എത്ര കയറും?
പെട്രോൾ ലോൺ നമുക്ക് 2.5 ലോൺ ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. ആ
ഐട്ടൺ മാഗ്ന 2013 വണ്ടിയാണ്.
ആ
സെക്കൻഡ് ഓണർ, 40,000 കിലോമീറ്റർ ഓടിയത്.
ഓക്കെ.
കണ്ടീഷൻ വണ്ടി തന്നെ. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ,
ഇത് നമുക്കൊരു 2.60, 2,000 രൂപയ്ക്ക് കൊടുക്കാം ഫൈനൽ.
ഇത് ഓൺ, ഇത് നമ്മുടെ കിലോമീറ്റർ ജെനുവിൻ ആണോ?
ഇത് കിലോമീറ്റർ 40 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആണോ?
സെക്കൻഡ് ഓണറാണ്. ഇന്റീരിയറൊക്കെ പക്കയാണ്.
ഓക്കെ. ഇത് മാഗ്നയാണല്ലേ വേരിയന്റ്?
Magna AC power steering 4 door power window വരുന്നത്.
ഓക്കെ. വണ്ടി കുഴപ്പമില്ല.
നമുക്ക് ഇതൊക്കെ 2 രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
എത്ര വില, എത്ര കൊടുക്കാം?
2.5-ക്ക് ഫൈനൽ കൊടുക്കാം.
എത്ര കൊടുക്കാം? 2 രൂപ ലോൺ ചെയ്യാം.
2 രൂപ ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഗ്രാൻഡ് ഏട്ടൻ.
ഗ്രാൻഡ് ആയിട്ട് 2018 മോഡൽ, 39,000 കിലോമീറ്റർ.
18 വണ്ടി, 39,000 കിലോമീറ്റർ അല്ലേ?
നല്ല വണ്ടി, സിംഗിൾ ഓണർ, പെട്രോൾ വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, കമ്പനി സർവീസ് വണ്ടി.
ഇതേത് വേരിയൻ്റ് ഏതാണ്?
Magna, 4 door power window, music system, stereo എല്ലാം വരുന്നു.
Magna.
നല്ല ക്വാളിറ്റി വണ്ടി, നല്ല ഇന്റീരിയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ. റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, നല്ല വണ്ടി. കുറച്ച് നല്ല യാത്രയെ കുറച്ച് കംഫർട്ടാണ്, നല്ല സുഖമുള്ള വണ്ടിയാണ്.
ഇത് മൈലേജ് ഓൾമോസ്റ്റ് ഒരു 12 ടു കിട്ടുമല്ലോ.
15-നകത്ത് കിട്ടും ഉറപ്പായിട്ട്.
അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് നമ്മൾ 3.30, സോറി 4.30-ന് കൊടുക്കാം.
4.30.
4.30-ന് ഒരു <laughs> 4.30-ന് കൊടുക്കാം.
3.30 പറഞ്ഞാൽ മതിയായിരുന്നു.
ഒരു 3.5 3.75 ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
അത്
അപ്പോൾ അടുത്ത വണ്ടി ബീറ്റ്.
ബീറ്റ് 2012 നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ആ
നമ്മൾ ബീറ്റ് ജങ്കൊക്കെ കിട്ടും. ഇത് അത്യാവശ്യം കണ്ടീഷൻ ഉള്ളതാണ്.
ആ
AC power steering power window എല്ലാം ഉള്ളത്.
ആ
സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എൻജിൻ കണ്ടീഷനൊക്കെ പക്കയായിട്ടുള്ള വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണല്ലോ.
ഡീസൽ
ഓക്കെ. കിലോമീറ്റർ എത്രയുണ്ട്?
70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കണ്ടീഷനുണ്ട് അതിൻ്റേതായ.
ഓക്കെ. എഞ്ചിൻ കണ്ടീഷൻ പക്കയാണ്.
പക്കയാണ് പക്കയാണ്.
ഇവിടെ ബീറ്റ് സർവീസിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, വേറെ കുഴപ്പമൊന്നുമില്ല. സർവീസൊക്കെ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും.
ഓക്കെ. അപ്പോൾ ബീറ്റ് നോക്കുന്നവർക്ക് നോക്കാം. ഡീസൽ വണ്ടി നല്ല മൈലേജ് ആണല്ലേ? അതൊരു ഓക്കെ,
നല്ല മൈലേജ് ഉള്ള വണ്ടി, 20+ മൈലേജ് കിട്ടുന്ന വണ്ടി. നമുക്ക് ഫൈനൽ 1.20-ന് കൊടുക്കാം.
1,20,000 രൂപ.
1,20,000 രൂപയ്ക്ക് ബീറ്റ്, നല്ല കണ്ടീഷൻ വണ്ടിയാണ്. അതുകൊണ്ടാണ്.
ശരി, അടുത്തൊന്നും നോക്കാം. അപ്പം അടുത്ത വണ്ടി ആൾട്ടോ കേട്ടൻ.
അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടൺ LXI 2014 വണ്ടി.
ആ, 14 വണ്ടി.
അതെ,
ഓക്കെ. Ownership kilometre?
ഇത് നമുക്ക് സെക്കൻഡ് ഓണറിൽ വരുന്നു.
ആ,
കിലോമീറ്റർ വരുമ്പം 80,000 കിലോമീറ്ററായി.
കിലോമീറ്ററോ?
AC power steering power window, alloy wheel, പിന്നെ ടച്ച് സെറ്റ് സ്റ്റീരിയോ എല്ലാം വരുന്നുണ്ട്.
അല്ലെങ്കിൽ അല്പം പ്രൊഫൈൽ അല്പം കൂടിയിട്ടുണ്ടല്ലേ? ടയർ പ്രൊഫൈൽ.
അതെ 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 ആ അതെ. പിന്നെ പവർ വിൻഡോ ഇല്ല കേട്ടോ. മ്യൂസിക് സിസ്റ്റം ടച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ലെതർ സീറ്റ് കൂടിയത് ചെയ്തിട്ടുണ്ട്.
ആ ശരി. ഓക്കെ.
അലോയ് വീൽസ് ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, പുതിയ ബാറ്ററി എല്ലാം ഉണ്ട്.
വണ്ടി എഞ്ചിൻ്റെ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ലല്ലോ?
എഞ്ചിനൊക്കെ പക്കയാണ്.
അതെ, ഇത് നമുക്ക് 2.25-ന് കൊടുക്കാം.
അപ്പോൾ എത്ര കൊടുക്കാം?
ഫൈനൽ 2.25-ന് കൊടുക്കാം.
2.25. ഓക്കെ. ലോൺ എത്ര കയറിന്?
നമുക്ക് 2 രൂപയ്ക്കകത്ത് ലോൺ ചെയ്ത് കൊടുക്കാം.
സ്കോർപ്പിയോ.
സ്കോർപ്പിയോ 2007 മോഡലാണ്.
ആ, 7 വണ്ടി.
അതെ അതെ, 7 മോഡൽ, റീടെസ്റ്റ് കഴിഞ്ഞ് 2027 വരെ പേപ്പറുണ്ട്.
ഓക്കെ.
നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ആ,
കളറൊക്കെ വെറൈറ്റി കളറ്, ഫാൻസി നമ്പറാണ്. AC power steering, 4 door power window, seat cover കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല കണ്ടീഷൻ വണ്ടി. സെൻട്രൽ ലോക്കെല്ലാം ടയറൊക്കെ അത്യാവശ്യം കണ്ടീഷനാണ്.
ടയറെല്ലാം കൊള്ളാം, ടയർ കണ്ടീഷൻ കൊള്ളാം അല്ലേ? എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്? കൊള്ളാമല്ലോ.
എഞ്ചിനൊക്കെ പക്കയാണ്, നല്ല കണ്ടീഷനാണ്. ഇന്റീരിയറും നല്ല വൃത്തിയുണ്ട്.
AC എല്ലാം വർക്ക് ചെയ്യണോ? AC എല്ലാം വർക്ക് ചെയ്യുമല്ലോ.
AC ഒക്കെ വർക്ക് ചെയ്യും. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
വണ്ടി നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
ബോഡി ക്വാളിറ്റി കൊള്ളാം.
ബോഡി ക്വാളിറ്റി ഉള്ള നല്ല കളർ, വെറൈറ്റി കളറാണ്.
അതെ. ഓക്കെ. അപ്പോൾ 2007 വണ്ടി, 4 വർഷം പേപ്പറുണ്ടല്ലേ?
4 വർഷം വർക്ക് ചെയ്യും.
എത്ര കൊടുക്കാം നമുക്ക്?
നമുക്ക് ഫൈനല് 2 രൂപയ്ക്ക് കൊടുക്കാം. ഞാൻ മുമ്പ് 2.25 രൂപയാണ് ഞാൻ ചോദിച്ചോണ്ടിരുന്നത്.
2 ലക്ഷം രൂപ. ആ,
ക്രിസ്മസ് പ്രമാണിച്ച് റേറ്റ് കുറയ്ക്കാന്ന് പറഞ്ഞാൽ 2 രൂപയ്ക്ക് കൊടുക്കാം.
2 ലക്ഷം രൂപ കൊടുക്കാം.
2 ലക്ഷം രൂപ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ടിയാഗോ ഡീസൽ.
ടിയാഗോ ഡീസൽ വണ്ടി കുറവാണ്.
ഇത് പക്ഷേ കുറച്ച് റെയറാണ്, വണ്ടി അങ്ങനെ കിട്ടാറില്ലല്ലേ? അതെ,
2017 മോഡല്, ഫുൾ ഓപ്ഷനാണ്.
17 വണ്ടി. ആ,
അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
ഓക്കെ. ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ. വണ്ടി ഓണർഷിപ്പ്
സിംഗിൾ ഓണർഷിപ്പ്, 70,000 കിലോമീറ്റർ.
എത്ര ഓടിയിട്ടുള്ളൂ?
അതെ അതെ, ഇല്ല ഇല്ല ഇല്ല, നല്ല കണ്ടീഷൻ വണ്ടി.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ? ഓക്കെ
ഡീസലോട് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. അതുമായിട്ട് 4 ടയർ പുതിയതാണ്.
ഓക്കെ. എന്തായാലും ഒരു എബോ 20-ന് മുകളിൽ മൈലേജ് കിട്ടില്ലേ?
20 രൂപ മൈലേജ് കിട്ടും.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലാത്ത വണ്ടിയാണ്.
അതെ, നല്ല സർവീസ് ഉണ്ട്,
ഷോറൂം സർവീസിനായിരിക്കുമല്ലോ. വണ്ടി നീറ്റാണ്, സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല.
നല്ല പക്ക വണ്ടി.
വെൽ മെയിൻറ്റെയിൻഡ് വണ്ടിയാണ്.
അതെ അതെ അതെ
ഓക്കെ. അപ്പോൾ 2017 ടിയാഗോ ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി എത്ര കൊടുക്കാം?
അതെ, 3.90-ന് കൊടുക്കാം.
3.90. ഇത് ലോൺ ഓൾമോസ്റ്റ് എത്ര കയറും?
ലോണ് നമുക്ക് 3 രൂപയ്ക്ക് പുറത്ത് കിട്ടും.
കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വണ്ടി പോളോ.
ലാസ്റ്റ് പോളോ. അതെ, പോളോ 2016 മോഡലാണ്.
എങ്ങനെയാ അപ്പം? 16 വണ്ടി.
16 ഹൈലൈൻ വണ്ടി.
ഓക്കെ ഓക്കെ. Ownership kilometre
വണ്ടി സിംഗിൾ ഓണർ വണ്ടി. 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അപ്പം
കറക്റ്റ് സർവീസ് ആണ്, പക്ക മെയിൻ്റെനൻസ് ആണ്.
മേജറെല്ലാം കഴിഞ്ഞാ?
മേജറെല്ലാം കഴിഞ്ഞ് ഹൈലൈൻ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ ആണ്.
പെട്രോൾ വണ്ടിയല്ലേ? പെട്രോൾ വണ്ടി.
Petrol Highline, air bag, ABS, എല്ലാ സ്റ്റിയറിംഗ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി. 1,03,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, പക്ക സർവീസ്.
പോളോ പെട്രോൾ എങ്ങനെയാണ് മൈലേജ് വരുന്നത്?
പെട്രോള് 15-നകത്ത് കിട്ടും.
കിട്ടുമല്ലേ? ഓക്കെ. അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്ക് ഈ ഫൈനൽ 4.90-ന് കൊടുക്കാം.
4.90
ചിലപ്പോൾ ഇത് 100% ഫിനാൻസ് കിട്ടും.
കിട്ടുമല്ലേ? ഓക്കെ.
സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാം.
അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം.
അടുത്ത വീഡിയോ കാണാം.